എഐടിയുസി ജാഥയ്ക്ക് തൊടുപുഴയിൽ സ്വീകരണം. സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലയിലെ ആദ്യ സ്വീകരണമാണ് തൊടുപുഴയിൽ നടന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഐടിയുസി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭ യാത്രയ്ക്ക് തൊടുപുഴയിൽ വരവേൽപ്പ് ലഭിച്ചു. ഇടുക്കി ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ തൊടുപുഴയിൽ എത്തിയ ജാഥയെ മുനിസിപ്പൽ മൈതാനിയിലാണ് സ്വീകരിച്ചത്. സ്വീകരണ യോഗം സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറിയും എഐടിയുസി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ കെ സലീംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനമായ വിഷയങ്ങൾ. എങ്കിൽ മാത്രമേ തോട്ടം മേഖല അടക്കമുള്ള പരമ്പരാഗത മേഖലയിലെ പ്രശ്നങ്ങൾ, ചെത്തുതൊഴിലാളികളുടേത്, തോട്ടം തൊഴിലാളികളുടേത്, നിർമ്മാണ രംഗം, നിർമ്മാണ തൊഴിലാളികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാറ പൊട്ടിക്കാൻ പാടില്ല, മണൽ വാരാൻ പാടില്ല എന്നുള്ളതാണ്. ആ നിയമം മാറ്റി എഴുതിയേ പറ്റൂ. അത് മാറ്റുവാനുള്ള നടപടികൾ ഏതാണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ചട്ടങ്ങൾ ഈ മാസം തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രി ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ആ ഉറപ്പ് കിട്ടിയാൽ ഒരുപക്ഷെ നമ്മുടെ നിർമ്മാണ മേഖലയിലെ കുറച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും.
ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രനെ സലീംകുമാർ യോഗത്തിലേക്ക് സ്വീകരിച്ചു. വി ആർ പ്രമോദ് യോഗത്തിൽ അധ്യക്ഷനായി. പി പി ജോയ് സ്വാഗതം ആശംസിച്ചു. വാഴൂർ സോമൻ എംഎൽഎ, പി വി ബിനു, പി വി സത്യനേശൻ എന്നിവർ സംസാരിച്ചു. തൊഴിലാളികളുടെ തൊഴിലും കൂലിയും സാമൂഹ്യ സുരക്ഷയും സംസ്ഥാന സർക്കാർ ഉറപ്പാക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജാഥ സംഘടിപ്പിക്കുന്നത്.